ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ ഭഗവതി മഠം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭഗവതി മഠം ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ maheshushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള പന്ത്രണ്ട് മാസ കാലയളവിൽ, അതായത് ഒരു വർഷ കാലയളവിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്നുള്ള ഒരു ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ശുക്രന്റെ രാശിയായിരിക്കുന്ന ഇടവ രാശിയിലെ നക്ഷത്രമായിരിക്കുന്ന രോഹിണി നക്ഷത്ര ജാതക്കാർക്ക് അന്യരെ ആകർഷിക്കത്തക്ക തരത്തിലുള്ള ഒരു പ്രത്യേകതര വശീകരണ ശക്തി ഉണ്ടാകുമെന്നാണ് പൊതുവെ കാണപ്പെടുന്നത്. കുലീനത, മുഖശ്രീ, മധുരഭാഷണം എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. അതിയായ അഭിമാനശീലവും അധികാരപ്രവർത്തതയും ഇവർക്കുണ്ടായിരിക്കും. ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്ന സ്വഭാവമുള്ളവരാണ്. വേറൊരാളുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കുവാൻ ഇവർക്ക് അസാമാന്യമായ വാസനയും ഉണ്ടായിരിക്കും. ഗൃഹജീവിതത്തിൽ ഇവർ വിജയിക്കും. സ്ത്രീകൾക്ക് നല്ല ഗുണങ്ങൾ ഉടമകളായിരിക്കും. ഇവരുടെ ജനനം ചന്ദ്രദശയിലാണ്. ഇവർ രാഹു, ശനി, കേതു എന്നീ ദശാകാലങ്ങളിൽ വിധിപ്രകാരം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. രോഹിണിക്കാർ ശ്രീയന്ത്രം ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതും നെയ്വിളക്ക് കൊളുത്തി ദേവീഭജനം നടത്തുന്നതും ഉത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രങ്ങളിൽ ഒരുപിടി നാണയം സമർപ്പിക്കുന്നത് ഭാഗ്യവർദ്ധനവിന് കാരണമാകും. തിരുവാതിര, പൂയം, മകം, മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ചന്ദ്രദശയിലാണ് രോഹിണി നക്ഷത്രക്കാരുടെ ജനനം. ചന്ദ്രദശയ്ക്ക് ശേഷം ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ, ശനിദശ, ബുധദശ എന്നിങ്ങനെയാണ് ദശകൾ കടന്നു പോകുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ ഗണം മനുഷ്യഗണമാണ്. ദേവത ബ്രഹ്മാവും മൃഗം പാമ്പും ആണ്. രോഹിണിക്കാരുടെ വൃക്ഷമായിരിക്കുന്നത് ഞാവൽ മരമാണ്. യോനി സ്ത്രീ യോനിയും പക്ഷി പുള്ളും അക്ഷരം ആയും ഭൂതം ഭൂമിയുമാണ്. രോഹിണി നക്ഷത്രജാതരായിരിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പൊതുവെ ഗുണകരമായിരിക്കും. എന്നാൽ ചില അവസരങ്ങളിൽ കഠിനതരങ്ങളായ ക്ലേശാവസ്ഥകളെയും അഭിമുഖീകരിക്കേണ്ടതായി വരും. ജനുവരി മാസത്തിന്റെ ആദ്യകാലങ്ങളിൽ ഗുണാനുഭവങ്ങളും അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ പ്രയാസങ്ങളും നിറഞ്ഞതായിരിക്കും. അസ്ഥിരമായിരുന്ന ജോലികൾ സ്ഥിരമാകുവാനും മറ്റു സ്ഥിരജോലി ലഭ്യതയും ആദ്യ ഭാഗം കൊണ്ട് അനുഭവിക്കാം. എല്ലാത്തരം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും പ്രതികൂല സമയമായിരിക്കും. എന്നാൽ മാസാന്ത്യത്തോടു കൂടി പ്രയാസങ്ങൾ കടന്നു വരുവാനും ശ്രദ്ധിക്കണം. ഫെബ്രുവരി മാസത്തിൽ രോഹിണി നക്ഷത്ര ജാതക്കാർക്ക് വളരെ ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും. ആരോഗ്യം, തൊഴിൽ ഇവ മെച്ചപ്പെടുവാനും എല്ലാ പ്രവൃത്തികളിലും ഒരു ഓജസ് അനുഭവപ്പെടുവാനും സാധ്യതയുണ്ട്. പ്രശ്നങ്ങളെ ധൈര്യസമേതം അഭിമുഖീകരിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് പുതിയ വാതായനങ്ങൾ തുറന്നു കിട്ടുകയും സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുവാനും പിതാവിനോ തത്തുല്യ വ്യക്തികളുടെ പരിചരണത്തിലുള്ള ഭാഗ്യലബ്ധിയോ ഉണ്ടാകും.
മാർച്ച് മാസത്തോടുകൂടി ഉദ്യോഗസ്ഥർക്കും മറ്റു സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്കും വളരെ ഗുണപ്രദമായ സമയമായിരിക്കും. അർഹതപ്പെട്ട പ്രമോഷൻ, അംഗീകാരം, ഉയർച്ച എന്നിവ ലഭിക്കുവാനും നിർമ്മാണ പ്രവർത്തനങ്ങളും ഗൃഹം മോടി പിടിപ്പിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സർക്കാർ സഹായങ്ങളുടെ ലഭ്യതയും കാണുന്നു. പൊതുപ്രവർത്തകർ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള ഇടയുമുണ്ട്. ബന്ധുജനങ്ങളുമായി സംയോജിക്കുവാനുള്ള സാധ്യത കൂടിയുള്ള കാലഘട്ടമാണ് ഈ മാർച്ച് മാസം. ഏപ്രിൽ മാസത്തോടുകൂടി ശോഭനമായ അവസരങ്ങളിലും കടന്നു പോകേണ്ടതായി കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ ആഗ്രഹിച്ചിരുന്ന ജോലി ലഭിക്കുകയും പി എസ് സി നിയമനങ്ങൾ ലഭിക്കുകയും ചെയ്യും. പ്രൊമോഷനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വസ്തു വാങ്ങുവാനും ഗൃഹനിർമ്മിതിക്കും അവസരം ലഭിക്കും. ഭരണാധിപന്മാർക്കും കാലം വളരെ അനുകൂലമാണ്. എന്നാൽ പിതാവിൻ്റെ രോഗാവസ്ഥകൾ അധികരിക്കുകയോ തനിക്ക് അസ്ഥിരോഗങ്ങൾ ഉണ്ടാവുകയോ ചെയ്യാം. മെയ് മാസത്തിൽ അപ്രതീക്ഷിതമായ ദോഷാനുഭവങ്ങളുടെ കാലഘട്ടമായിരിക്കും. പതനഭയം, അകാരണ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ ഇവ അലട്ടുകയും വാർദ്ധക്യ രോഗത്താൽ പീഡ അനുഭവിക്കുന്നവർക്ക് വളരെ കരുതൽ വേണ്ട സമയവുമായിരിക്കും. രോഗാവസ്ഥകൾ അധികരിച്ചിട്ടുള്ള പ്രയാസങ്ങൾ ഏറിയിരിക്കും. പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും തരണം ചെയ്യേണ്ടതായി വരും. ജൂൺ മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. വിവാഹാന്വേഷകർക്കും കമിതാക്കൾക്കും ഈ കാലം വളരെ നല്ലതാണ്. ഒരുമിച്ച് ജീവിക്കുവാൻ സാധിക്കുകയും കലാകാരന്മാർക്ക് കൂടുതൽ അവസരം ലഭിക്കുകയും പ്രശംസ ലഭിക്കുകയും ചെയ്യും. കർഷകർക്കും കന്നുകാലി വളർത്തുന്നവർക്കും തൊഴിൽ മെച്ചം കാണപ്പെടുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ഭാഗ്യവും ലഭിക്കും. ജൂലൈ മാസത്തിൽ ടെസ്റ്റുകളെ അഭിമുഖീകരിക്കുന്നവർക്ക് വിജയവും ആഗ്രഹ അനുസരണമുള്ള പഠനങ്ങളിൽ എത്തിച്ചേരുവാനും സാധിക്കും. എല്ലാ തൊഴിൽ ചെയ്യുന്നവർക്കും പുരോഗതി കാണുന്നുണ്ട്. എഴുത്തുകാർക്ക് പുതിയ സൃഷ്ടികൾ കൊണ്ട് സമ്പുഷ്ടമാക്കുവാൻ സാധിക്കും. സർക്കാർ അംഗീകരിക്കൽ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പ്രണയ സാഫല്യത്തിനുള്ള ഭാഗ്യലബ്ധിയും ഉണ്ടാകും. ഇഷ്ടപ്പെട്ട പങ്കാളികളെ കണ്ടെത്തുവാനും സാധിക്കുന്ന കാലഘട്ടമായിരിക്കും ജൂലൈ മാസം. ഓഗസ്റ്റ് മാസം ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തിരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കുന്നവർക്കും മറ്റു ഉന്നത സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും വിജയപ്രതീക്ഷയും അർഹതപ്പെട്ട പ്രൊമോഷൻ അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. കലാകാരന്മാർക്കും കച്ചവടക്കാർക്കും അഭിവൃദ്ധികൾ വരും. ഗൃഹം വാങ്ങുവാൻ സാധിക്കുകയും കൃഷി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. സെപ്റ്റംബർ മാസത്തിൽ സർക്കാർ നിയമനങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്കും ജോലി അന്വേഷിക്കുന്നവർക്കും ഈ സമയത്ത് ആ കാര്യങ്ങൾ അനുകൂലമാകുവാൻ സാധ്യതയുണ്ട്. വളരെ അംഗീകാരങ്ങളും പുരോഗതിയും പലവിധ ഉയർച്ചകൾക്കും സാക്ഷികളാകും. സർക്കാർ കരാറുകൾക്ക് കുടിശ്ശിക പണം ലഭിക്കുകയും പുതിയ ജോലികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ സാധിക്കുകയും ചെയ്യും. ഒക്ടോബർ മാസത്തിൽ ബന്ധുക്കളെ കണ്ടെത്തുവാനും അവരുമായി സൗഹൃദം സ്ഥാപിക്കുവാനും ഇടയുണ്ട്. ചില ഉന്നത വ്യക്തികളെ പരിചയപ്പെടുവാനും അതുവഴി പുതിയ വാതായനങ്ങൾ തുറന്നു കിട്ടുവാനും ഇടവരും. മക്കൾക്ക് ആഗ്രഹിച്ചിരുന്ന കോഴ്സുകൾ പ്രവേശനം ലഭിക്കുവാൻ, പ്രൊഫഷണൽ കോഴ്സുകൾ വിജയം കൈവരിക്കുവാനും തൊഴിൽ രംഗത്ത് ഉയർച്ചയും ഉണ്ടാകുവാനും, എന്നാൽ സാമ്പത്തിക രംഗത്ത് അല്പം ചിലവ് ആധിക്യമായി വരുവാനും സാധ്യത കാണുന്നുണ്ട്. നവംബർ മാസത്തിൽ രോഹിണി നക്ഷത്ര ജാതക്കാരായിരിക്കുന്നവർക്ക് വളരെ ശ്രേഷ്ഠതകൾ കാണുന്നുണ്ട്.
വിവാഹ വിഷയങ്ങളിൽ തീരുമാനമുണ്ടാവുകയും ബന്ധുജനങ്ങളുടെ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജോലി സംബന്ധമായി വിദേശയാത്രകൾ ചെയ്യേണ്ടതായി വരും. വാഹനങ്ങൾ വാങ്ങുവാനും വീടുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനും സാധിക്കും. ധർമ്മപ്രവർത്തികൾ ചെയ്യുന്നതും അതുമൂലം സുഹൃത്തുക്കൾ ഒരുപാട് ഉണ്ടാവുകയും സുഹൃത്തുക്കൾ നിമിത്തം സഹായങ്ങളുടെ ലഭ്യത ഉണ്ടാവുകയും ചെയ്യും. ഡിസംബർ മാസത്തിൽ പോലീസ് കേസുകൾ ഉണ്ടാകുവാനും അതിന് ഫലമായി പല വിഷമാവസ്ഥകളും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. എന്നാൽ ഈ കേസുകൾ തനിക്ക് പ്രതികൂലമായി ഒരിക്കലും വരികയില്ല. സന്ധി സംഭാഷണങ്ങളിലൂടെ പരിഹരിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. ഭരണരംഗത്തുള്ളവർ പ്രതിയോഗികളുടെ പ്രചരണത്തിന് ഭവിക്കേണ്ടതായി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഡിസംബർ മാസം. പലവിധ സമ്മർദ്ദങ്ങളും തനിക്കെതിരെ തിരിഞ്ഞു എന്നും വരാം. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷക്കാലം രോഹിണി നക്ഷത്ര ജാതരായിരിക്കുന്നവർക്ക് ഗുണങ്ങളും ദോഷങ്ങളും അധികരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായി തന്നെ കണക്കാക്കാം. വർഷത്തിന്റെ ആദ്യ കാലഘട്ടം മുഴുവൻ ഒരുപാട് ഉയർച്ചയും എന്നാൽ വർഷത്തിന്റെ അന്ത്യസമയമാകുന്നതോടുകൂടി ചില കഷ്ടതകളും അനുഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഈ ദോഷാനുഭവങ്ങൾ വരുന്ന കാലഘട്ടത്തിൽ ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്യണം എന്നുകൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.